നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ നിന്നാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കൊരിന്ത്യ ലേഖനം രണ്ട് കൊരിന്ത്യ ലേഖനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ കൊരിന്ത്യ ലേഖനത്തിൻ്റെ വ്യാഖ്യാനം നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരിക്കലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളങ്ങനെ അറ്റംപ്റ്റ് ചെയ്യുന്നത്. ഇത് എബ്രായ ലേഖനം ആയിട്ട് കൊരിന്ത്യ ലേഖനത്തിന് ചില സാമ്യങ്ങളുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ തിമോത്തിയോസ് എന്ന് പറയുന്ന ആൾ രണ്ടിടത്തുമുണ്ട്. തിമോത്തിയോസ് പൗലോസിൻ്റെ ഒരു ശിഷ്യനും ഒരു വിശ്വാസത്തിനൊരു പുത്രനുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും തിമോത്തിയോസും കൂടെ ഇരുന്നാണ് ഇത് എഴുതുന്നത്. ഈ രണ്ടാമത്തെ ലേഖനം, ദൈവേഷ്ടത്താൽ ക്രിസ്തുയേശുവിൻ്റെ അപ്പോസ്തലനായ പൗലോസും സഹോദരനായ തിമോത്തിയോസും കൊരിന്തിലെ ദൈവസഭയ്ക്കും അഖയിലെ അഖയിൽ എല്ലായിടത്തുമുള്ള സകല വിശുദ്ധന്മാർക്കും എഴുതുന്നത്, അഖയിൽ എല്ലായിടത്തുമുള്ള സകല വിശുദ്ധന്മാർക്കും എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിങ്കിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ കൃപയും സമാധാനം ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കൊരിന്ത് സഭയ്ക്ക് ലേഖനം എഴുതി എന്ന് വിചാരിച്ചത് കൊരിന്തുകാർ മാത്രം വായിക്കാനുള്ള ലേഖനമല്ല, അത് സകലർക്കും ഉള്ളതാണ്. ആ ദേശത്തുള്ള മുഴുവൻ സഭകൾക്കും ഉള്ളതാണ്. സകല വിശുദ്ധ അഖായ എന്ന് പറയുന്ന മേഖലയിലുള്ള സകല വിശുദ്ധന്മാർക്കും ഉള്ളതാണ് ഈ ലേഖനം. അവിടെ എല്ലാം ഇത് അതിൻ്റെ കോപ്പി ചെല്ലും, അല്ലെങ്കിൽ അവരത് വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ അപ്പോസ്തലന്മാർ ലേഖനം എഴുതുമ്പോൾ അത് കൊരിന്ത് സഭക്കാർക്ക് എഴുതിയതാണെന്ന് പറയാൻ പറ്റത്തില്ല. അത് ആ സഭ സകല ആ ഏരിയയിലുള്ള സകല സഭക്കാർക്കും ഉള്ളതാണ്. നമ്മുടെ പിതാവായ ദൈവത്തിങ്കിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ. അപ്പോൾ ഇത് പല ആൾക്കാരും ചിന്തിക്കുന്നത് പിതാവ് ദൈവമാണ്, പുത്രൻ കർത്താവാണ്, ദൈവമല്ല. അങ്ങനെ പറയുന്ന ആൾക്കാർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിതാവ് ഏക ദൈവമേ നമുക്കുള്ളൂ, പുത്രൻ കർത്താവാണ്, ദൈവമല്ല. അപ്പോൾ പിതാവ് ദൈവമാണ്, പുത്രൻ കർത്താവാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത വാക്യം എന്താണ്? പിതാവ് ദൈവമാണ്, പുത്രൻ കർത്താവാണ്, പുത്രൻ ദൈവമല്ല, പുത്രൻ കർത്താവാണ്. അങ്ങനെയാണെങ്കിൽ പിതാവിനെ കുറിച്ച് നമ്മൾ എന്ത് പറയേണ്ടി വരും? പിതാവ് കർത്താവല്ല എന്ന് പറയേണ്ടി വരും, അല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല. പിതാവ് നമ്മുടെ ദൈവമായ കർത്താവ്, ദൈവമായ കർത്താവ് എന്നാണ്. അപ്പോൾ ലോർഡ് എന്ന വാക്ക് പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ലോർഡ് എന്ന വാക്ക്, യഹോവ എന്ന വാക്ക് കർത്താവ് എന്ന അർത്ഥം വരുന്ന വാക്കാണ് the Lord. യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ദൈവം തന്നെയാണ് നമ്മുടെ കർത്താവ്, ദൈവമല്ലാതെ വേറൊരു കർത്താവില്ല. നമ്മുടെ കർത്താവായ ദൈവം ഏക കർത്താവ്, the one Lord. അപ്പോൾ അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ഊന്നി പറയുന്ന ഒരു കാര്യവും കൂടിയാണ് ഇത് നമ്മൾ മനസ്സിലാക്കണം. അത് വ്യത്യസ്തമായി കാണിക്കാൻ വേണ്ടിയാണ് ദൈവവും കർത്താവും എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് യേശുക്രിസ്തുവിന് നമ്മുടെ മേലുള്ള കർത്തൃത്വം, സഭയുടെ മേലുള്ള കർത്തൃത്വം, ഒരു വ്യക്തി, ഒരു വിശ്വാസിയുടെ മേലുള്ള കർത്തൃത്വം കാണിക്കാൻ വേണ്ടിയാണ് യേശുക്രിസ്തുവിനെ കർത്താവ് എന്ന വാക്കുകൊണ്ട് എടുത്ത് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇത് ഇവിടെ പറയുന്ന ഒരു കാര്യം ഈ പുതിയ നിയമത്തിൻ്റെ കഷ്ടതകളെക്കുറിച്ചും കൂടെയാണ്, ആ വിശ്വാസ ജീവിതത്തിൻ്റെ കഷ്ടതകളെക്കുറിച്ചും കൂടെയാണ്. മനസ്സലിവുള്ള പിതാവും സർവ്വ ആശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഇവിടെ ദൈവത്തിൻ്റെ മനസ്സലിവിനെക്കുറിച്ച് വീണ്ടും വരുന്നു. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ആശ്വാസം നൽകുന്നു എന്നുള്ള പശ്ചാത്തലത്തിലാണ് ഇത് പറയുന്നത്. കാരണം അതിഭയങ്കരമായ പീഡനങ്ങളുടെ നടുവിലാണ് പൗലോസ് ഇത് എഴുതുന്നത്. അവിടെ എല്ലാം ആശ്വാസം തരുന്ന മനസ്സലിവുള്ള പിതാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ തിയറി വെച്ച് ഇങ്ങനെ ചോദിക്കാം, പിതാവിന് ആ കഷ്ടം ഒഴിവാക്കി തന്നാൽ പോരെ? മനസ്സലിവ് ശരിക്കും ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ അടി കൊള്ളിക്കുന്നത്? എന്തിനാണ് തല്ല് കൊള്ളിക്കുന്നത്? എന്തിനാണ് ഇങ്ങനത്തെ പെർസിക്യൂഷൻ അനുവദിക്കുന്നത്? അതങ്ങെടുത്ത് മാറ്റിയാൽ പോരെ? നമ്മളിവിടെ പറയുന്നത് ഇന്ത്യയിലെ പെർസിക്യൂഷൻ നീങ്ങി പോകട്ടെ എന്ന് പറയുന്നുണ്ടല്ലോ. കർത്താവിന് മനസ്സലിവുണ്ടെങ്കിൽ, അവൻ്റെ ശിഷ്യന്മാരുടെ കരുണയുണ്ടെങ്കിൽ ഇവിടെ പെർസിക്യൂഷൻ നടക്കാതിരുന്നാൽ പോരെ? പക്ഷെ പൗലോസ് അത് പറയുന്നില്ല. പൗലോസ് പറയുന്ന ഈ പെർസിക്യൂഷൻ്റെ നടുവിൽ ആശ്വാസം തരുന്ന മനസ്സലിവുള്ള ദൈവം എന്നാണ്. അതിൻ്റെ കാരണം പച്ചമരത്തോട് അവർ ചെയ്തത് അങ്ങനെയെങ്കിൽ നമ്മളോട് ഇങ്ങനെ ചെയ്യാതിരിക്കുകയില്ല. അത് ലോകത്തിൻ്റെ റൂളാണ്. അവിടെ നമുക്ക് ദൈവത്തോട് ചോദിക്കാൻ പൗലോസ് പറയുന്ന ഒറ്റ കാര്യം ആശ്വാസമാണ്. ഇതിൻ്റെ നടുവിൽ നമ്മളെ ആശ്വസിപ്പിക്കുന്നൊരു ദൈവം, കഷ്ടതയുടെ നടുവിൽ നമ്മളെ ആശ്വസിപ്പിക്കുന്നൊരു ദൈവം. ആ മനസ്സലിവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മനസ്സലിവുള്ള പിതാവും സർവ്വ ആശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ് വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ ഈ ലോകത്തിന് കർത്താവിനോട് ശത്രുതയുണ്ട്, ലോകത്തിന് വിശ്വാസത്തോട് വിശ്വാസ ജീവിതത്തോടും വിശുദ്ധ ജീവിതത്തോടും ശത്രുതയുണ്ട്. അത് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. ഈ പോരാട്ടം നമുക്ക് ഈ ലോകത്തുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ ഈവിൽ, പ്രപഞ്ചത്തിൻ്റെ ഈവിൽ, പാപത്തിൻ്റെ മട്ട് വലിച്ചു പിടിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഈവിൽ നമ്മോട് തീർച്ചയായിട്ടും യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ നമ്മൾ ഭടന്മാരെ പോലെ, പടയാളികളെ പോലെ കഷ്ടം സഹിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരാണ്. പക്ഷെ അതിൽ ആശ്വാസവും ദൈവികമായ സമാധാനവും നമുക്ക് തരുവാൻ ദൈവത്തിന് കഴിയും. കാരണം ഈ യുദ്ധത്തിൽ യുദ്ധം ഒഴിവാവുകയല്ല ചെയ്യുന്നത്, യുദ്ധത്തിൽ നമുക്ക് സമാധാനവും സ്വസ്ഥതയും ലഭിക്കുക എന്നുള്ളതാണ് പൗലോസ് പറയുന്ന കാര്യം. അത് ദൈവത്തിൻ്റെ വലിയ മനസ്സലിവാണ് എന്ന് പറയുന്നത്. നമ്മളെ ആശ്വസിപ്പിക്കുവാൻ ദൈവം തീരുമാനിക്കുന്നത്. നമ്മുടെ കഷ്ടങ്ങൾ വരുമ്പോൾ നമ്മുടെ അടുത്ത് ഇറങ്ങി വന്നിട്ട് സാരമില്ല മോനെ മോളെ എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ കൃപ വലിയൊരു ആശ്വാസമാണ്, അതൊരു മനസ്സലിവാണ്. ഒഴിവാക്കാൻ പറ്റുകയില്ല, പക്ഷെ ഇത് ആശ്വാസം നൽകുവാൻ ദൈവത്തിന് സാധിക്കും. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പാൻ ശക്തരാകേണ്ടതിന്. അപ്പം പൗലോസ് പറയുന്നത് ഏത് കഷ്ടത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
അത്ര ആശ്വാസം കർത്താവിൽ നിന്ന് പ്രാപിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് സഹനത്തിലൂടെ പോയപ്പോൾ ഒരു മനുഷ്യന് കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റ ആശ്വാസം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെ വേണമെങ്കിലും ആശ്വസിപ്പിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണുള്ളത്. അപ്പം അത്രയും വലിയ കഷ്ടത്തിലൂടെ പോകുന്നവരെ നമുക്ക് ആശ്വസിപ്പിക്കാം. ഇപ്പം പല ആൾക്കാരും ഞങ്ങളോട് വന്ന് പറയാറുണ്ട്, ഞങ്ങൾക്കൊരു എന്താ വീടില്ല. ഞങ്ങൾ പറയും ഞങ്ങൾക്ക് ആശ്വസിപ്പിക്കാം. ഇനി ഇനി വേറൊരു കാര്യം കേട്ടോ, ഞങ്ങൾക്ക് രണ്ടാമത്തെ കുഞ്ഞ് മരിച്ചു പോയായിരുന്നു. ഭയങ്കര പെയിനിലൂടെയൊക്കെ കടന്നുപോയൊരു സമയമായിരുന്നു. പക്ഷേ ദൈവം നൽകിയൊരു ആശ്വാസം അതിഭയങ്കരമായിരുന്നു. ഈ ആശ്വാസം കാരണം നമുക്ക് ഏത് കഷ്ടത്തിലൂടെ പോകുന്നവരെയും, നാളെ ഒരാൾ പറയുകയാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വേദനയിലൂടെ കടന്നുപോയെന്ന് പറയുമ്പം നമുക്ക് പറയാം ഞങ്ങളതിനകത്ത് പാർട്ടിസിപ്പൻസ് ആണ്. We have seen and enjoyed the comfort that the Lord would give us. അത് റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരാൾക്ക് ആശ്വാസം കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആരെ ആശ്വസിപ്പിക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ നമ്മുടെ കഷ്ടങ്ങൾ മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്നത് അതിൽ ദൈവം നൽകിയ ആശ്വാസത്തിൻ്റെ പങ്കുവയ്ക്കുമ്പോഴാണ്, നമ്മുടെ കഷ്ടങ്ങൾ പങ്കുവയ്ക്കുമ്പോഴല്ല. ഇവിടെ പറയുന്ന ദൈവം ഞങ്ങളെ ആശ്വസിപ്പിച്ച ആശ്വാസം പല ആളുകൾക്കും പല ആൾക്കാരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങളെ ശക്തരാക്കിയെന്നാണ്. ആശ്വാസത്തിൽ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത്. പലപ്പോഴും ഇങ്ങനെ ആൾക്കാർ പറയാറുണ്ട്, ഞാൻ വലിയ കഷ്ടത്തിലൂടെ പോയി എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ഞങ്ങൾ അതിനേക്കാൾ വലിയ കഷ്ടത്തിലൂടെ. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ ആശ്വസിച്ചോളാനാണ്. പക്ഷെ അങ്ങനെ ഒരാൾ കഷ്ടത്തിലൂടെ പോയി എനിക്ക് ഭയങ്കര തലവേദന എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദനയും തലവേദന എല്ലാം ഉണ്ട്, അത് ഞാൻ സഹിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാൻ പറയുന്നത് അതല്ല ആശ്വാസം. നമ്മുടെ കഷ്ടങ്ങളിൽ ദൈവം തന്ന ആശ്വാസത്തിൽ നിന്നാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ഏത് കഷ്ടത്തിലും ആശ്വസിപ്പിക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിൽ ഉള്ളവരെ ആശ്വസിപ്പിക്കാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. കഷ്ടം കൊടുക്കുന്ന ദൈവമല്ലേ? ആണ്, അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷെ ആശ്വാസം കൊടുക്കുന്ന ഒരു ദൈവവും കൂടിയാണ്. അപ്പോൾ ഈ കഷ്ടവും ആശ്വാസവും കൂടെ ഒരു പാക്കേജാണ്, ഒരു പാക്കേജായിട്ട് അത് വരുന്നത്. അടുത്തത്, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ ഞങ്ങൾ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. അപ്പോൾ ആശ്വാസമില്ലാത്തൊരു കഷ്ടമില്ല. ദൈവം സ്വസ്ഥത തരാത്തൊരു കഷ്ടം ആർക്കുമില്ല. എല്ലാ കഷ്ടങ്ങളിലും ദൈവത്തിൻ്റെ ആശ്വാസമുണ്ട്. ഈ ആശ്വാസമാണ് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ നമ്മളെ ശക്തരാക്കുന്നത്. ഞാൻ അങ്ങനെ സഹിച്ചു, ഇങ്ങനെ സഹിച്ചു, എന്തോ ഒരു കഷ്ടമാണ് എന്നൊക്കെ പറയുന്നവർ ആശ്വാസം അനുഭവിക്കുന്നില്ല. ഈ ആശ്വാസം അനുഭവിച്ചാൽ പിന്നെ കഷ്ടങ്ങൾ നമുക്ക് കണക്കല്ല.
അതൊരു കഷ്ടമായിട്ട് നമുക്ക് തോന്നുകയില്ലാത്ത പോലെയാണ് ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കഷ്ടങ്ങളുടെ വേദനയെ എടുത്തു മാറ്റുന്നതാണ്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are resting every time, we are quietened in our hearts. അവൻ അവൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിശബ്ദമാക്കിയിരിക്കുന്നു. അവൻ്റെ സ്നേഹം കൊണ്ട് എന്നെ മിണ്ടാതാക്കുന്ന ദൈവം, അല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല കർത്താവേ, എനിക്ക് നിന്നോടൊന്നും പരാതി പറയാനില്ല, you have comforted me that much deeply എന്ന് നമ്മെ കൊണ്ട് പറയിപ്പിക്കുന്ന ദൈവം. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമാകുന്നു. ഞങ്ങൾക്ക് ആശ്വാസം വരുന്നുവെങ്കിൽ അത് ഞങ്ങൾ സഹിക്കുന്ന കഷ്ടങ്ങൾ തന്നെ നിങ്ങൾ സഹിക്കുന്നതിനാൽ നിങ്ങളുടെ ആശ്വാസത്തിനായി ഫലിക്കുന്നു. അപ്പം ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നതും ആശ്വാസം ലഭിക്കുന്നതും എല്ലാം സഭയുടെ വർധനയ്ക്ക്, ആത്മീക വർധനയ്ക്ക് വേണ്ടിയാണ്. ഈ പീഡനം വരുമ്പോൾ എല്ലാവർക്കും കൂടെയാണ് വരുന്നത്. അപ്പം ഞങ്ങൾക്കത് ആശ്വാസമായി വരുമ്പോൾ നിങ്ങൾക്കും അത് ആശ്വാസമായി വരും. അപ്പം പെർസിക്യൂഷൻ പോകണമെന്നല്ല, ചിലപ്പം നിങ്ങളുടെ വീട്ടിലായിരിക്കും പെർസിക്യൂഷൻ, ചിലപ്പം വെളിയിലായിരിക്കും, എവിടെയായാലും പെർസിക്യൂഷൻ പോകണമെന്നല്ല. അത് പോവുക എളുപ്പമല്ല, അത് ദൈവത്തിൻ്റെ ഒരു റൂളല്ല അത് പോവുക എന്നുള്ളത്. നമ്മുടെ വിശുദ്ധീകരണത്തിന് അത് ആവശ്യമാണ്. ആ കഷ്ടത അവിടെ ഉണ്ടെങ്കിലേ ക്രിസ്തുവിൻ്റെ ആശ്വാസം നമ്മളിൽ പെരുകുകയുള്ളൂ, ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മളിൽ പെരുകുകയുള്ളൂ. അല്ലെങ്കിൽ മാനുഷികമായ സമാധാനത്തിൽ നമ്മൾ റെസ്റ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പം മാനുഷികമായ സമാധാനത്തിനപ്പുറത്ത് ക്രിസ്തുവിൻ്റെ സമാധാനം അനുഭവിക്കേണ്ടതിന് നമ്മൾ ആ കഷ്ടങ്ങളിൽ പങ്കാളികളാകും തോറും അല്ല ആശ്വാസവും നമ്മളിൽ വർദ്ധിച്ചു വരും. ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമാകുന്നു. കാരണം ഈ സുവിശേഷം നിമിത്തമുള്ള സഫറിങ്, അപ്പോസ്തലന്മാർ അനുഭവിച്ച സുവിശേഷം നിമിത്തമുള്ള സഫറിങ് അനേകരുടെ രക്ഷയ്ക്കാണ് കാരണമായി തീരുന്നത്. ഞങ്ങൾ സഹിക്കുന്ന കഷ്ടങ്ങൾ തന്നെ നിങ്ങൾ സഹിക്കുന്നതിൽ നിങ്ങളുടെ ആശ്വാസത്തിനായി കഷ്ടങ്ങൾ ഫലിക്കുന്നു. നിങ്ങൾ കഷ്ടങ്ങൾക്ക് കൂട്ടാളികൾ ആകുന്ന പോലെ ആശ്വാസത്തിനും കൂട്ടാളികളെന്നറിയാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രത്യാശ ഉറപ്പുള്ളത് തന്നെ. അപ്പോൾ ഈ ആശ്വാസം എന്ന് പറയുന്നൊരു സാധനം വലിയൊരു പ്രത്യാശയാണ് നമുക്ക് തരുന്നത്. ആശ്വാസം എവിടെ നിന്നാണ് വരുന്നത്? കർത്താവിൽ തന്നെയാണ് വരുന്നത്. കർത്താവിൽ നിന്ന് ആശ്വാസം നമ്മളെ തേടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കർത്താവിൻ്റെ മക്കളാണെന്നുള്ളൊരു പ്രത്യാശയാണ് അത് നമുക്ക് തരുന്നത്. ഈ ആശ്വാസം എന്ന് പറയുന്നത് വലിയൊരു നിധി പോലെയാണ്. അത് നമ്മളിലുള്ളൊരു മുദ്ര പോലെയാണ്. ദൈവം അവൻ്റെ മക്കൾക്ക് നൽകുന്നൊരു അവകാശം പോലെയാണ് ഈ ആശ്വാസം.
അപ്പോൾ ഈ ആശ്വാസം നമ്മൾ പ്രാപിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് മക്കളോടെന്ന പോലെ ഇടപെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രത്യാശ, ഇപ്പം നമ്മൾ കഷ്ടങ്ങളിലിരിക്കുന്ന ഒരാൾ അതിൽ ആശ്വസിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യാശയുണ്ടല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കി, അവർ പറയാ കർത്താവ് എനിക്ക് ആശ്വസിപ്പിക്കുന്നുണ്ട്, കർത്താവ് മതി എന്ന കഷ്ടത്തിലിരിക്കുന്ന ഒരാൾ പറയുവാണെങ്കിൽ നമുക്ക് അവരെക്കുറിച്ചൊരു പ്രത്യാശയുണ്ട്. കാരണം അവർ ദൈവത്തിൻ്റെ മക്കളെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതേസമയത്ത് എൻ്റെ കഷ്ടങ്ങൾ ഭയങ്കരമാണ്, ഞാൻ എന്തുമാത്രം അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് അവരെക്കുറിച്ചൊരു പ്രത്യാശയില്ല. അവർ രക്ഷിക്കപ്പെട്ടതാണോ എന്ന് നമുക്കറിയില്ല. ചില ആൾക്കാർ വിചാരിക്കുന്നത് ഈ കഷ്ടം എന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്. അവരൊരു ആശ്വാസം കണ്ടെത്തുന്നില്ല. അപ്പം നമുക്ക് ഈ ദൈവത്തിൽ നിന്നുള്ള ആശ്വാസം കണ്ടെത്താത്തവരെ കാണുമ്പോൾ നമുക്കും പേടിയും വേദനയുമാണ്, അയ്യോ അവരെ കാര്യം എന്തായിത്തീരും. പക്ഷേ ആ കഷ്ടതയുടെ നടുവിൽ ആശ്വസിക്കുന്നവരെ കാണുമ്പം നമുക്കറിയാം ഇത് കർത്താവിനെ കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അത് വലിയൊരു പ്രത്യാശയ്ക്ക് കാരണമാവുമെന്നാണ് പൗലോസ് പറയുന്നത്. If you feel that comfort from the Lord, if you feel the Lord's nearness, അത് നമ്മുടെ കഷ്ടത്തിന് നടുവിലിരിക്കുന്നവരുടെ പെരുമാറ്റത്തിലൂടെ ഇടപെടലിലൂടെ എല്ലാം മനസ്സിലാവും. അവർക്ക് പരാതികളുണ്ടായിരിക്കില്ല. They always glorify the Lord. അത് കാണുമ്പോൾ നമുക്കറിയാം the Lord is with them, they are God's children. അപ്പോൾ പൗലോസ് പറയാണ്, നിങ്ങൾ ഈ കഷ്ടങ്ങളിൽ ഈ ആശ്വാസം കണ്ടെത്തുമ്പം എനിക്ക് വലിയ പ്രത്യാശയാണ് നിങ്ങളെക്കുറിച്ചുള്ളത്. കാരണം ദൈവം നിങ്ങളെ കരുതുന്നത് ഞങ്ങളെ കരുതുന്നത് പോലെ തന്നെ നിങ്ങളെയും കരുതുന്നത് ഞങ്ങൾ കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്നു. അപ്പം നമ്മളെല്ലാം വിവിധങ്ങളായ കഷ്ടങ്ങളിലൂടെ പോകുമ്പോൾ കർത്താവ് നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കംഫർട്ട്, ലോകത്തിൽ ആർക്കും തരാൻ പറ്റാത്ത സമാധാനം, നിങ്ങളുടെ ഹൃദയങ്ങളെ തണുപ്പിക്കുന്ന സമാധാനം തരുവാൻ ദൈവത്തിന് സാധിക്കും. കഷ്ടങ്ങൾ എടുത്തു മാറ്റുവാനും ദൈവത്തിന് സാധിക്കും. കാരണം നമുക്ക് പറ്റാത്ത കഷ്ടങ്ങൾ ദൈവം അനുവദിക്കുന്നില്ല. ബട്ട് എന്തവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയാലും the Lord can comfort our hearts. അത് വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. നിങ്ങളുടെ കഷ്ടങ്ങൾക്ക്, നിങ്ങൾ കഷ്ടങ്ങൾക്ക് കൂട്ടാളികളാകുന്ന പോലെ ആശ്വാസത്തിനും കൂട്ടാളികളെന്നറിയുകയിൽ. പൗലോസ് നോക്കുമ്പോൾ ആരും കരഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, പെർസിക്യൂഷനിൽ ആരും വേദനിക്കുന്നില്ല, എല്ലാവരും ആശ്വസിച്ചിരിക്കുന്നു, എല്ലാവർക്കും ആശ്വാസം ലഭിച്ചിരിക്കുന്നു. അത് കാണുമ്പോൾ അവരെക്കുറിച്ചും പൗലോസിന് പ്രത്യാശ തോന്നുന്നു. കാരണം ഇത്രയും കഷ്ടങ്ങളുടെ നടുവിലും ദൈവത്തെ സ്തുതിക്കുന്ന ആളുകൾ നമുക്കറിയാം, അപ്പോസ്തലപ്രവൃത്തി കാണുന്നുണ്ട്, അവർ അടി കൊണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ദൈവത്തെ സ്തുതിച്ച് ഞങ്ങൾക്ക് ഈ കഷ്ടങ്ങളിൽ പങ്കാളിയാകുവാൻ അവസരം തന്നതിനായിട്ട് സ്തോത്രമെന്നും പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഓക്കെ സഹോദരന്മാരെ, ഏഷ്യയിൽ, ആസിയയിൽ എന്ന് പറഞ്ഞ ഏഷ്യയിൽ ഞങ്ങൾക്കുണ്ടായ കഷ്ടം നിങ്ങൾ അറിയാതിരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ജീവനോടിരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ് ഞങ്ങൾ ശക്തിക്ക് മീതെ അത്യന്തം ഭാരപ്പെട്ടു. അപ്പം ഞങ്ങൾക്ക് പ്രത്യേക തരത്തിലൊരു നിരാശ ഉണ്ടായി. എന്താണെന്നറിയോ? ജീവനോടിരിക്കുമോ എന്നൊരു നിരാശ. ഇനി ഇതും കഴിഞ്ഞ് ഞാൻ ജീവനോടെങ്ങാൻ ഇരുന്ന് പോകുമോ എന്നൊരു നിരാശയുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും അങ്ങ് മടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ജീവനോടിരിക്കും, മരിച്ചു പോകുന്നുള്ള നിരാശയല്ല, ജീവനോടിരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ടർത്ഥത്തിലും വ്യാഖ്യാനിക്കാം. പക്ഷേ ഈ ജീവനോടിരിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായി എന്നാണ്. അതുപോലത്തെ കഷ്ടമായിരുന്നു. അതായത് നമ്മുടെ ഇവിടെ എഴുതിയിരിക്കുന്ന നമ്മുടെ ശക്തിക്ക് മീതെയുള്ള പരീക്ഷണം, ഈ ശക്തിക്ക് മീതെയുള്ള പരീക്ഷണം, അപ്പോൾ അത്രയും വലിയ പരീക്ഷണം അതിലും വലിയൊരു ആശ്വാസത്തിലേക്ക് നയിച്ചു എന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആശ്വസിക്കുവാൻ ഉള്ള വചനമാണ് ഇത്. അവർക്ക് അന്നുണ്ടായ കഷ്ടം ഇന്നും നമ്മളെ ആശ്വസിപ്പിക്കുന്നു. അവർക്ക് അന്നുണ്ടായ കഷ്ടം, അപ്പോസ്തലന്മാർ അന്ന് സുവിശേഷത്തെ പ്രതി അനുഭവിച്ച കഷ്ടം ഇന്നും നമ്മളെ ആശ്വസിപ്പിക്കുവാൻ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഈ വചനങ്ങൾ ദൈവം നമുക്ക് എല്ലാവർക്കും ആശ്വാസത്തിനായി നൽകട്ടെ, ഹൃദയങ്ങളിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ദൈവം അനുവദിച്ചാൽ നാളെ രാവിലെ വീണ്ടും കണ്ടുമുട്ടാം. God bless you all. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, അങ്ങയുടെ കരുണയ്ക്കായി കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ മഹത്വകരമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ സ്വഭാവമുള്ളവരായി, കരുണയുള്ളവരായി, ക്ഷമയുള്ളവരായി, കഷ്ടം സഹിക്കുന്നവരായി, ആ കർത്താവെ, ആ അങ്ങയുടെ ടെമ്പറാമെൻ്റുള്ള ആളുകളായി, സ്പിരിറ്റ് കൺട്രോൾഡ് ടെമ്പറാമെൻറ്റിലേക്ക് കർത്താവ് ഞങ്ങൾ ഓരോരുത്തരെയും നയിക്കണമേ. ആത്മനിയന്ത്രിതമായ മനോഭാവങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം ഏവരോടും ലോകത്തിലെ സകല വിശുദ്ധന്മാരോടും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.